Namaste, beautiful souls. Welcome to day twenty-two. Visualize your ideal day. ഇന്ന് നമ്മൾ നമ്മൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡേ, ഒരു ദിവസം എങ്ങനെ ആയിരിക്കണം എന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയാണ്. ഞാൻ ഇന്നത്തെ ദിവസം സ്ട്രെസ് ഒന്നും എടുക്കാതെ, അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെൻറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും, നമ്മുടെ ചുറ്റുപാടുമുണ്ടാകുന്ന നമ്മുടെ പ്രശ്നങ്ങളൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യാതെ നമ്മുടെ ഈ ഒരു ദിവസം എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതാണ് ഇന്നത്തെ meditation. Sit straight, back straight. കൈകൾ മടിയിൽ മലർത്തി വയ്ക്കാം. പതുക്കെ ഇൻഹേൽ ചെയ്യാം. Exhale and close your eyes. ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കാം ആൻഡ് സ്ലോലി എക്സേൽ. ഓരോ ശ്വാസത്തിലും നമ്മുടെ ശരീരം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹെവിനെസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഇനിയുള്ള ഒരു ഡീപ് ബ്രെത്തോടുകൂടി റിലീസ് ചെയ്യാം. Once again, take a deep breath in and slowly exhale. ഇനി നമ്മുടെ ശ്വാസം വളരെ സ്മൂത്തായിട്ടും നാച്ചുറലായിട്ടും കണ്ടിന്യൂ ചെയ്യട്ടെ. ഈ ഒരു മൊമെൻറ്റ് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പ്രിപ്പയർ ചെയ്യുകയാണ് വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ദിവസത്തിന് വേണ്ടി. Bring your awareness to the natural rhythm of your breath.
നമ്മുടെ മൂക്കിലൂടെ തണുത്ത ശ്വാസം അകത്തേക്ക് പോകുന്നതും ചെറിയ ചൂടുള്ള നിശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മേൽചുണ്ടിൽ തട്ടി ആ ചെറിയ ചൂട് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതും ശ്രദ്ധിക്കുക. പതുക്കെ ഇൻഹേൽ ചെയ്ത് നോക്കാം ആൻഡ് എക്സേൽ കംപ്ലീറ്റ്ലി. ഓരോ ഇൻഹേലേഷനിലും നമ്മൾ നമ്മൾ ആരാണെന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ ആഴത്തിലിറങ്ങുകയാണ്. നമ്മൾ എലൈവാണ്, നമ്മൾ എവേക്കാണ് എന്നുള്ളൊരു സത്യം നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കുകയാണ്. ആൻഡ് ഇൻ ഈച്ച് എക്സലേഷൻ നമ്മളുടെ അനാവശ്യമായുള്ള, നമ്മൾ ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുന്ന ഓരോരോ വറീസ്, ടെൻഷൻസ്, ഇതൊക്കെ നമ്മൾ റിലീസ് ചെയ്യാണ്. ഈ ഒരു നിമിഷത്തിൽ ഈ ഒരു നിമിഷത്തിനെ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ ചിന്തകളും നമ്മൾ റിലീസ് ചെയ്യണം. Now silently tell yourself, I am here, I am present, and I am grounded. I am here, I am present, I am grounded. ഇനി നമുക്ക് വിഷ്വലൈസ് ചെയ്യാം നമ്മുടെ ഒരു ഐഡിയൽ ഡേ. നമ്മൾ ഉള്ളിൽ നിന്ന് സന്തോഷിക്കുന്ന ഒരു ദിവസം.
നമ്മൾ വളരെയധികം സന്തോഷത്തോടെയും വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടിയും വളരെ ഫ്രഷായും എഴുന്നേറ്റിരിക്കുകയാണ്. നിങ്ങൾ ഇന്നത്തെ പ്രഭാതത്തെ ഒരു ചിരിയോടുകൂടി, ഒരു ചെറിയ ഒരു ബോഡി സ്ട്രെച്ചോടുകൂടി നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ സെൻസ് ഓഫ് ജോയ്, ആ സന്തോഷത്തോടുകൂടി നമ്മുടെ പ്രഭാതത്തെ നമുക്ക് welcome ചെയ്യാം. നമ്മുടെ മനസ്സ് കാമാണ്, നമ്മുടെ ഹാർട്ട് ഓപ്പണാണ്. ഇന്നത്തെ നമ്മളുടെ റുട്ടീൻ കാര്യങ്ങൾ, ഡെയിലി ടാസ്ക്സ് എല്ലാം നമുക്ക് വളരെ ഈസിയായും ഫോക്കസ്ഡായും ചെയ്യാൻ സാധിക്കുന്നു. ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതും നമുക്ക് വളരെ മീനിങ്ഫുള്ളായും ആൻഡ് വളരെ സ്മൂത്തായും അനുഭവപ്പെടുന്നു. നമ്മൾ നമ്മളോടും മറ്റുള്ളവരോടും വളരെ കൈൻഡായി സംസാരിക്കുന്നു. നമ്മൾ നമ്മളോടും മറ്റുള്ളവരോടും മൈൻഡ്ഫുള്ളായി പെരുമാറുന്നു. നമ്മുടെ ഇന്നത്തെ ദിവസത്തിനിടയിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ബാലൻസ്ഡായി മുന്നോട്ട് പോകുന്നു. Now visualise meeting people. മറ്റുള്ളവരുമായുള്ള നമ്മുടെ സംസാരം, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, നമ്മുടെ കൊളീഗ്സ് ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആകാം, ആരുമായിക്കൊള്ളട്ടെ, നമ്മളവരുമായി കൈൻഡ് വേർഡ്സാണ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഒരു ചിരിയോടുകൂടെയാണ് അവരോട് സംസാരിച്ചു തുടങ്ങുന്നത്. And we are full of positive energy.
ഇന്ന് നമ്മൾ തൊടുന്ന എല്ലാ സാധനങ്ങളും, നമ്മൾ ടച്ച് ചെയ്യുന്ന each and everything turns a little brighter because of your presence. Now see your goals for the day. നമ്മളെല്ലാവരും പല പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, പലതരത്തിലുള്ള ആളുകളുമായി ഡീൽ ചെയ്യുന്നവരായിരിക്കാം, പലതരത്തിലെ ജോലികൾ ചെയ്യുന്നവരായിരിക്കാം. ഇന്നത്തെ നമ്മുടെ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും ജോലിയുടെ വലിപ്പവും ചെറുപ്പവുമല്ല, നമ്മൾ ചെയ്യുന്ന ആ ഒരു ടാസ്ക് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കംപ്ലീറ്റായിട്ട് മൈൻഡ്ഫുള്ളായിട്ട് വളരെ ഈസി ആയിട്ട് കോൺഫിഡൻസോടുകൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നു. നമ്മൾ ഒരാളുമായി ചെയ്യുന്ന ഒരു മീനിങ് ഫുൾ കോൺവെർസേഷൻ ആണെങ്കിൽ പോലും നമുക്ക് വളരെ ക്ലാരിറ്റിയോടെയും കോൺഫിഡൻസോടുകൂടിയും ചെയ്യാൻ സാധിക്കുന്നു. Now see yourself ഇന്നത്തെ ദിവസം വളരെ സമാധാനപരമായി, ഗ്രേറ്റ്ഫുള്ളായി, നമ്മുടെ മനസ്സ് നിറഞ്ഞുകൊണ്ട് and proud of the small steps you have taken today. അങ്ങനെ അവസാനിപ്പിക്കുന്നതായി സങ്കല്പിക്കുക. ഇന്നത്തെ ഈ മനോഹരമായ ദിവസത്തിൻ്റെ ഒരു കംപ്ലീറ്റ് ഡേയുടെ ആ ഒരു ഓരോ സീൻസിൻ്റെയും കൂട്ടിച്ചേർത്താൽ ഈ ഒരു മൂവി പോലെ ഒരു ദിവസം, നമ്മുടെ ഐഡിയൽ ഡേയുടെ ഒരു മൂവി പോലെയുള്ള ഈ ഒരു ദിവസത്തെ നമ്മുടെ മനസ്സിലേക്ക് കംപ്ലീറ്റായിട്ട് നിറയ്ക്കുക.
അതിനെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലൂടെ കാണുക, അതിനെ ഇമാജിൻ ചെയ്യുക, അതിനെ ഫീൽ ചെയ്യുക, അതിനെ വിശ്വസിക്കുക. നമുക്ക് നമ്മളോട് തന്നെ പറയാം, today I am calm, clear and confident. ഇന്ന് ഞാൻ കാമാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ക്ലിയറാണ് ആൻഡ് ഞാൻ കോൺഫിഡൻ്റ് ആണ്. I create my day with intention and peace. I create my day with intention and peace. Everything I do flows with grace and purpose. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, എൻ്റെ എല്ലാ ടാസ്കും ഞാൻ ചെയ്യുന്നത് ഗ്രേസ്ഫുള്ളിയാണ് ആൻഡ് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പർപ്പസുമുണ്ട്. Everything I do flows with grace and purpose. I welcome success with an open heart. ഞാൻ ഒരു തുറന്ന മനസ്സോടുകൂടി വിജയത്തെ സ്വാഗതം ചെയ്യുന്നു. I welcome success with an open heart. I end this day with gratitude and joy. I end this day with gratitude and joy. പതുക്കെ ഒരു deep breathe in and gently breathe out. ഒരിക്കൽ കൂടി ഇൻഹേൽ ആൻഡ് എക്സേൽ കംപ്ലീറ്റ്ലി. നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ കൈയിൻ്റെ വിരലുകളൊക്കെ ഒന്ന് അനക്കുക. Slowly palms together in front of your chest. നമ്മുടെ കൈ രണ്ടും കൂടി റബ്ബ് ചെയ്യുക. Rub your palms, cup it on your eyes, gently massage your face. ഈ ഒരു നമ്മുടെ എനർജി നമ്മുടെ ഫുൾ ബോഡി സ്പ്രെഡ് ചെയ്യാണ്. Now your neck, your shoulder, your hands, chest, നമ്മുടെ വയറിൻ്റെ ഭാഗം, back side of your body, hip, thighs, മുട്ടുകൾ, calf muscles, ankles, heels, till your toe. Gently hug yourself, shake yourself, pat yourself. I'm ready for a peaceful and successful day. And kiss on your shoulders.
Slowly, palms together in front of your chest, slightly bow down. Namaste. Slowly open your eyes. I am ready for a peaceful and successful day. Thank you.